Boche Gold and Diamonds. Buy now, pay later.
Ottapalam ചിനക്കത്തൂർ പൂരത്തോടനുബന്ധിച്ച് ബുധനാഴ്ച പാലക്കാട്-കുളപ്പുള്ളി പാതയിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് വരെയാണ് നിയന്ത്രണം. പാലക്കാട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ മംഗലത്തു നിന്ന് തിരിഞ്ഞ് മുളഞ്ഞൂർ, മുരുക്കുംപറ്റ, വരോട്, കോതകുറിശി വഴി വാണിയംകുളത്തേക്ക് പോകണം. കുളപ്പുള്ളി ഭാഗത്തു നിന്ന് പാലക്കാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്ന് തിരിഞ്ഞ് മംഗലത്തേക്ക് പോകണം. മായന്നൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പാലം പരിസരത്ത് ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്ന് തിരിഞ്ഞു പോകണം. പൂരം ദിവസം കയറമ്പാറ മുതൽ ലക്കിടി കൂട്ടുപാത വരെയുള്ള ഭാഗങ്ങളിൽ പാതയോരത്ത് പാർക്കിംഗ് അനുവദിക്കില്ല. പോലീസ്, ആംബുലൻസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ബാധകമല്ല. അതേസമയം പൂരത്തിന് നിരീക്ഷണ ക്യാമറകളും ഡ്രോൺ നിരീക്ഷണവും പോലീസ് ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പതോളം നിരീക്ഷണ ക്യാമറകളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പോലീസ് അറിയിച്ചു. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും പൂരം കാണാനെത്തുന്നവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനുമാണിത്. പൂരം ഡ്യൂട്ടിക്കായി അഞ്ഞൂറോളം പോലീസുകാരെ നിയോഗിക്കും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.